നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ. ഞാനിപ്പോൾ K S F E Alappuzha Punnapra ബ്രാഞ്ചിൽ ജൂനിയർ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനുജത്തി, പിന്നെ ഹസ്ബൻഡും ഉണ്ട്. ഹസ്ബൻഡ് ബിവറേജസ് കോർപ്പറേഷനിൽ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പി എസ് സിക്ക് പി എസ് സി കോച്ചിങ്ങിന് ജോയിൻ ചെയ്യുന്നത്. അച്ഛനായിരുന്നു നിർബന്ധം, എത്രയും വേഗം ഒരു ജോലി വാങ്ങിക്കണമെന്നുള്ളത്. എനിക്ക് ടീച്ചിങ് ഫീൽഡായിരുന്നു ഇഷ്ടം. ബി എഡിനൊക്കെ പോയി അങ്ങനെ ടീച്ചിങ് ഫീൽഡിലോട്ട് തിരിയാനായിരുന്നു ആഗ്രഹം. അപ്പം അച്ഛനാണ് പറഞ്ഞത്, നമ്മൾ എത്രയൊക്കെ ക്വാളിഫിക്കേഷൻസ് നേടിയാലും അവസാനം ഒരു സർക്കാർ ജോലി വേണമെങ്കിൽ പി എസ് സി എക്സാം തന്നെ എഴുതിയേ പറ്റുള്ളൂ എന്ന്. അപ്പം പിന്നെ ഞാൻ അപ്പോഴേ കോച്ചിങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഞാൻ ജോയിൻ ചെയ്തു. ഒന്നര വർഷം അവിടെ പഠിച്ചു. പിന്നീട് ഞാൻ സ്വന്തമായിട്ട് പഠിത്തം തുടങ്ങി. പിന്നെ അതിനുശേഷം എസ് എസ് സിയുടെ കോച്ചിങ്ങിന് കുറച്ച് നാൾ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ കൊറോണ വന്നു. അങ്ങനെ അതും ബ്രേക്കായി. ദിശയിൽ ഞാൻ കൊറോണയ്ക്ക് ശേഷമാണ് വന്ന് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ അഖിൽ റാം സാറ് എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. സാറ് എന്നെ കണ്ടപ്പോൾ തന്നെ അടുത്ത ഏതെങ്കിലും ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. പിന്നീട് ഞാൻ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്തത് കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് എക്സാമാണ്. കാരണം എന്ന് വെച്ചാൽ അതിൽ മൂവായിരത്തോളം ഉദ്യോഗാർത്ഥികളെ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് നമുക്കൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഒരു രണ്ടായിരത്തി അഞ്ഞൂറിലെങ്കിലും വന്നാൽ അതിൽ അപ്പോയിൻമെൻറ്റ് ലഭിക്കാം. ജനറൽ കാറ്റഗറിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിത്തിരി പാടായിരിക്കും. അങ്ങനെ അത് ടാർഗറ്റ് ചെയ്ത് പഠിച്ചു. പ്രിലിംസ് എപ്പോഴും കിട്ടാറുണ്ടായിരുന്നു, മെയിൻസ് ആണ് എപ്പോഴും കിട്ടാതിരുന്നത്. അപ്പം പഠിത്തത്തിൻ്റെ രീതി മാറ്റണമെന്ന് തോന്നി. അങ്ങനെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളത്തിനാണ് ഞാൻ കൂടുതൽ ഫോക്കസ് കൊടുത്തത്. കാരണം നമ്മൾ ജി കെ പഠിക്കുന്നതിനേക്കാൾ സാധ്യത ഇംഗ്ലീഷ്, മാത്സ്, മലയാളത്തിനാണ്. അതിൻ്റെ മാർക്ക് തന്നെയാണ് എന്നെ ഈ കമ്പനി ബോർഡ് എക്സാമിന് ഇത്രയും നല്ലൊരു റാങ്കിലേക്ക് എത്തിച്ചത്. എനിക്ക് ഈ മൂന്ന് സബ്ജക്റ്റിനും കൂടെ മാത്രം ഇരുപത്തഞ്ച് മാർക്ക് ഞാൻ സ്കോർ ചെയ്തു. അപ്പം ജി കെക്ക് എന്നാൽ ഞാൻ എൻ്റെ മാർക്ക് ഒരു മുപ്പതിനടുത്തേ ഞാൻ സ്കോർ ചെയ്തുള്ളൂ. അപ്പം മൊത്തം അമ്പത്തിരണ്ട് മാർക്കിലോട്ട് ഞാൻ പോയത് ഈ മൂന്ന് സബ്ജക്റ്റിൻ്റെ ഇൻഫ്ലുവൻസ് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നീട് എൻ്റെ രീതി എങ്ങനെയെന്ന് വെച്ചാൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പഠിക്കുമായിരുന്നു. അത് അനലൈസ് ചെയ്തിട്ട് ഓരോ ടോപ്പിക്സിനെ പ്രയോറിറ്റൈസ് ചെയ്തിട്ട് ഞാൻ പഠിച്ചു. ഇപ്പോൾ നമ്മൾ ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ ഈ അടുത്ത സമയത്ത് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുമ്പോഴേ നമുക്ക് എക്സാമിൻ്റെ ട്രെൻഡ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കമ്പനി ബോർഡ് പരീക്ഷ നടന്ന സമയത്ത് ഞാൻ അതിന് മുന്നേ നടന്ന secretariat assistant, administrative tribunal assistant, ഇങ്ങനെ ഡിഗ്രി ലെവൽ എക്സാംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം ഞാൻ പ്രിൻ്റ് എടുത്തിട്ട് അത് വർക്കൗട്ട് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമെന്ന് പറഞ്ഞാൽ ഹോട്ട് ടോപ്പിക്സ് കുറേ ഉണ്ട്. അതായത് ഇപ്പോൾ ഹിസ്റ്ററിയിലാണെങ്കിൽ വേൾഡ് ഹിസ്റ്ററിയിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ ഇപ്പോൾ ചോദിക്കുന്നത്. പിന്നെ കറണ്ട് അഫയേഴ്സ് ആണെങ്കിൽ നോബൽ സമ്മാനം ഒരു പ്രധാന ടോപ്പിക്കാണ്. അതിൽ ആർക്ക് കിട്ടി എന്നതിനേക്കാൾ ഉപരി ഓരോ വിഷയത്തിൽ എന്തിനെ പറ്റി റിസർച്ച് ചെയ്തതിന് കിട്ടി. അപ്പോൾ ഈ ട്രെൻഡ് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ പി എസ് സി നടത്തിയ എക്സാംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുന്നു അനലൈസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെ അങ്ങനെയാണ് എൻ്റെ ഒരു പ്രിപ്പറേഷൻ ഞാൻ ചെയ്തത്. ഒരു കോച്ചിങ് സെൻറ്ററിൻ്റെ പ്രാധാന്യം എന്തെന്ന് വെച്ചാൽ, നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ അവിടെ എഴുതുന്ന മോക്ക് ടെസ്റ്റുകൾ മോക്ക് ടെസ്റ്റുകൾ നമ്മളെ എല്ലാ കാര്യങ്ങളും ഒന്ന് റിവൈൻഡ് ചെയ്യാൻ റിവൈസ് ചെയ്യാനായിട്ട് സഹായിക്കും. ഇപ്പം ദിശയുടെ കാര്യത്തിലാണെങ്കിൽ അവർ എന്നും എക്സാംസ് നടത്തിക്കൊണ്ടിരുന്നത് കൊണ്ട് നമുക്ക് മാത്സ് ആയാലും ഇംഗ്ലീഷ് ആയാലും മലയാളം ആയാലും നമുക്ക് എപ്പോഴും മെമ്മറൈസ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും. അപ്പോൾ അത് വലിയ ഒരു ഘടകമാണ് നമ്മൾ പി എസ് സിക്ക് പഠിക്കുമ്പോഴത്തേക്കും നമുക്ക് മെമ്മറി കപ്പാസിറ്റി ഉണ്ടായിരിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ എക്സാംസ് എഴുതുമ്പോഴാണ് നമ്മൾ പഠിച്ച കാര്യങ്ങൾ മറക്കാതെ വീണ്ടും വീണ്ടും നമുക്കത് ഓർത്തിരിക്കാനായിട്ട് കഴിയും. പുതിയ ടോപ്പിക്സ് ഒരുപാട് അങ്ങ് പഠിച്ചില്ലെങ്കിലും ഈ പഠിച്ച കാര്യങ്ങൾ എപ്പോഴും മറക്കാതെ സൂക്ഷിക്കേണ്ടത് നമുക്ക് അത്യാവശ്യമാണ്. കാരണം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താൽ എപ്പോഴും ടഫ് ലെവൽ ക്വസ്റ്റ്യൻസ് മാത്രമായിരിക്കില്ല കാണുന്നത്, ബേസ് ലെവൽ ക്വസ്റ്റ്യൻസും ഒരു പത്തിനകത്ത് കാണും. അപ്പോൾ അത് എഴുതാനായിട്ട് നമ്മളെ സഹായിക്കുന്നത് മുമ്പ് പഠിച്ച ബേസ് കാര്യങ്ങൾ മറക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനാണ് ശരിക്കും കോച്ചിങ് സെൻറ്ററിൻ്റെ പ്രാധാന്യം. പിന്നെ അത് മാത്രമല്ല, നമ്മളൊരു സെൻറ്ററിൽ പോകുമ്പോഴത്തേക്ക് നമുക്കൊരു കൃത്യനിഷ്ഠത ഉണ്ടാവും. നമ്മൾ അവിടെ പോയി കുറേ കാര്യങ്ങൾ ടീച്ചേഴ്സ് പഠിപ്പിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ ഓർമ്മ വരും. പുതിയത് ചിലപ്പം അവർ പറയുന്ന ആ ചിലപ്പോൾ അവരുടെ ആ സൗണ്ടിൽ നിന്ന് നമുക്കത് കേൾക്കുമ്പോൾ നമുക്ക് പിന്നെ അത് മറക്കാതെ ആവും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ് ഒരു കോച്ചിങ് സെൻറ്ററിൽ പോകുമ്പോൾ ഉള്ളത്. അപ്പോൾ ദിശയിൽ നിന്ന് എനിക്ക് അതെല്ലാം കിട്ടിയിട്ടുണ്ട്. അവിടുത്തെ സാറ് എപ്പോഴും നമുക്ക് എക്സാം നടത്തിയതിന് ശേഷം നമ്മളെ എണീപ്പിച്ച് നിർത്തി നമ്മുടെ മാർക്കൊക്കെ ചോദിച്ച് എന്തുകൊണ്ട് മാർക്ക് കുറഞ്ഞു അങ്ങനെ എല്ലാം ചോദിക്കുമ്പോൾ നമുക്ക് പിറ്റേന്ന് പഠിക്കാനായിട്ടൊരു പ്രചോദനമാണ്. ഞാൻ മെയിനായിട്ട് ആശ്രയിച്ചത് ഒരു ബേസ് ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് എസ് സി ആർ ടി ടെസ്റ്റിനെയാണ് ഏറ്റവും കൂടുതൽ ആശ്രയിച്ചത്. അപ്പോൾ S C R T text ബുക്കുകൾ വായിച്ചു, അതിൽ നിന്ന് ഞാൻ നോട്ട്സ് പ്രിപ്പയർ ചെയ്തു. പിന്നെ അവിടെ ടീച്ചേഴ്സ് തരുന്ന നോട്ട്സ് എല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് നോട്ട്സ് ഉണ്ടാക്കി അങ്ങനെയാണ് പഠിച്ചത്. പിന്നീട് ക്വസ്റ്റ്യൻ പേപ്പർ റിവൈസ് ചെയ്യുമായിരുന്നു, ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുമായിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യുമ്പോൾ ഉള്ള ഗുണം എന്തെന്ന് വെച്ചാൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒന്നും കൂടെ ഓർത്തെടുക്കാൻ നമുക്ക് സാധിക്കും. പിന്നെ എൻ്റെ പ്രിപ്പറേഷൻ രീതി എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ നമ്മൾ ഓരോ ടോപ്പിക്സ് എടുത്തിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുമ്പോഴാണ്, ഇപ്പം ഹിസ്റ്ററി തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം.
പിന്നെ I T ആയാലും, I T എന്ന് പറഞ്ഞാൽ മൂന്ന് മാർക്കേ ഉള്ളെങ്കിലും അത് നമുക്ക് സ്ഥിരം കാണുന്ന ചോദ്യങ്ങളാണ്. നെറ്റ്വർക്ക് ഡിവൈസുകൾ, മെമ്മറി, കമ്പ്യൂട്ടർ മെമ്മറി, പിന്നെ സൈബർ ക്രൈം, ഇതൊക്കെ നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും സ്ഥിരമായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട്. അപ്പം അങ്ങനെ നമ്മൾ സാധ്യതകൾ അറിഞ്ഞ് പഠിക്കാനേ പറ്റുള്ളൂ. പിന്നെ ഭയങ്കര മടുപ്പാണ് പി എസ് സി പഠനമെന്ന് പറഞ്ഞാൽ. അത് ഏതൊരു പഠനവും മടുപ്പാണ്. ഒരുപക്ഷെ പഠനം ഇത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നെങ്കിൽ എല്ലാവരും പഠിക്കാൻ വന്നേനെ. അപ്പോൾ എനിക്ക് പി എസ് സിക്ക് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളോടായിട്ട് പറയാനുള്ളത്, നമുക്ക് എത്ര മടുപ്പ് തോന്നിയാലും അതിൽ പിടിച്ച് നിൽക്കണമെന്നുള്ളതാണ്. എൻ്റെ ഞാൻ ഒരു എട്ട് വർഷമായി ഇപ്പം പഠിച്ചു തുടങ്ങിയിട്ട്. ഈ എട്ട് വർഷം പൂർത്തിയായപ്പോഴാണ് എനിക്കൊരു ജോലിയിലേക്ക് കയറാൻ പറ്റിയത്. അപ്പം ഇതിനു മുന്നേ ഒരുപാട് സാഹചര്യങ്ങളിൽ ഇട്ടിട്ട് പോയാലോ എന്ന് തോന്നിയിട്ടുണ്ട്. വീട്ടുകാർക്ക് തന്നെ അവസാനം മടുപ്പ് തോന്നി എൻ്റെ അടുത്ത് പറഞ്ഞു, ബി എഡിനെങ്ങാനും പോയിട്ട് ടീച്ചിങ്ങിനെങ്ങാനും കയറിക്കോ. ഞാൻ ആദ്യം പറഞ്ഞ വഴി തന്നെ അവരെൻ്റെ അടുത്ത് വീണ്ടും പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. കാരണം നമ്മൾ ഇത്രയും നാൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്ത വർഷങ്ങളാണ് ഞാൻ ഇപ്പം ചിന്തിച്ചത്. എൻ്റെ ആ നല്ല സമയമെല്ലാം ഞാൻ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്തിട്ട് ഒരു റിസൾട്ടും കാണാതെ പിൻവലി പിൻവലിയോ എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഉപരി എന്തെങ്കിലും ഒരു റിസൾട്ട് കണ്ടിട്ട് പിന്മാറുന്നതാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പിടിച്ചു നിന്നത്. കല്യാണത്തിന് ശേഷം ഹസ്ബൻഡും എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത്രയും വർഷമായിട്ട് പഠിക്കണില്ലേ, കിട്ടുമെന്ന് ഉറപ്പുണ്ടോ, ബി എഡിന് ചേർന്നൂടെ എന്ന്. പക്ഷേ അപ്പോഴും ആ നമ്മളെടുക്കുന്ന തീരുമാനമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഒരു അച്ചീവ്മെൻറ്റിലേക്ക് കൊണ്ടെത്തിക്കണേന്ന് എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ആ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് ഉറപ്പില്ല നാളെ ഒരു ജോലി കിട്ടുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ല. പക്ഷേ നമ്മളത് നമുക്ക് ഒരു പ്രതീക്ഷിച്ച് മുന്നോട്ട് പോവാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷെ എനിക്കിപ്പം മനസ്സിലായത് അന്നെടുത്ത തീരുമാനങ്ങളെല്ലാം കറക്റ്റായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇന്നൊരു ഡിഗ്രി ലെവൽ ജോലി എനിക്ക് വാങ്ങിക്കാൻ പറ്റി എന്നുള്ളതാണ്. ഇനി പി എസ് സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, അങ്ങേയറ്റം ക്ഷമയോടുകൂടി പഠനം തുടരണോ തുടരണമെന്നാണ്. കാരണം നമ്മളെല്ലാവരും ജോലി കിട്ടുന്നതിന് മുമ്പ് വരെ നമുക്ക് ജോലി കിട്ടുമോ ഇല്ലയോ എന്നുള്ള സംശയത്തിലായിരിക്കും നമ്മൾ നിൽക്കുന്നത്. അതെല്ലാവർക്കും ഉള്ളതാണ്. നമുക്ക് ഡിപ്രഷൻ ഉണ്ടാവും, നമുക്ക് മാനസിക പ്രശ്നങ്ങൾ പലതും ഉണ്ടാവും. ചിലപ്പം വീട്ടുകാരുടെയും നാട്ടുകാരുടെയും പുച്ഛമൊക്കെ ഏറ്റുവാങ്ങേണ്ടി വരും. എന്നാലും അതിൽ തുടരണം. കാരണം നമ്മളെ നമുക്ക് മാത്രമേ ശരിക്കും മോട്ടിവേറ്റ് ചെയ്യാനും എല്ലാത്തിനും പറ്റുള്ളൂ. പുറത്ത് നിൽക്കുന്ന ആൾക്ക് നമ്മുടെ ഉള്ളിൽ എന്താണ്, നമ്മളുടെ ആഗ്രഹം എന്താണെന്ന് അറിയാൻ പറ്റത്തില്ല. നമുക്ക് മാത്രമേ അതിന് പറ്റുള്ളൂ. അപ്പം അങ്ങേയറ്റം ക്ഷമയോടുകൂടി നിൽക്കണം. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ അനുഭവത്തിൽ നിന്ന് പകുതി ഞാൻ വിശ്വസിക്കുന്നത് പകുതി എൻ്റെ അധ്വാനവും പകുതി ഈശ്വരനും ഈശ്വരനും എന്നാണ്. കാരണം നമുക്ക് വേണ്ടി ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഒരു പോസ്റ്റ് ഉണ്ടെങ്കിൽ ആ എക്സാം എഴുതുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് എത്തും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും ക്ഷമയോടുകൂടി പഠിക്കണം. നമുക്ക് വിചാരിച്ച എന്നെങ്കിലും ഒരു ദിവസം നമുക്കവിടെ എത്തിച്ചേരാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഈ മികച്ച വിജയം നേടാൻ എന്നെ സഹായിച്ച എൻ്റെ വീട്ടുകാരോടും ദൈവത്തിനോടും ദിശ എന്ന സ്ഥാപനത്തിനോടും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു.